അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാമ്പത്യ ജീവിതം അത് നല്ല നിലയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മരിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഒരുപാട് കടമകൾ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഭാര്യമാർ ഭർത്താക്കന്മാരെ സ്നേഹിക്കും, ഭർത്താക്കന്മാരെ ഭാര്യമാരും സ്നേഹിക്കും. ചില സന്ദർഭങ്ങളിൽ ദേഷ്യം വരുമ്പോൾ ഭാര്യമാരിൽ നിന്ന് ചില ഭർത്താക്കന്മാർ പല വാക്കുകൾ കേൾക്കാറുണ്ട്. തൻ്റെ അമലുകൾ നഷ്ടപ്പെടുത്തുന്ന വാക്കുകൾ പ്രത്യേകം ഭാര്യമാർ ശ്രദ്ധിക്കണം. തൻ്റെ ഭർത്താവിൽ നിന്ന് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്ന സമയത്ത് ഭാര്യ ഭർത്താവിനോട് കയർത്ത് ദേഷ്യത്തോടെ, നിങ്ങളിൽ നിന്ന് എനിക്കൊരു ഗുണവും ഉണ്ടായിട്ടില്ല, നിങ്ങൾ വന്ന ശേഷമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത് എന്നൊക്കെ പറഞ്ഞു പോയാൽ ഭാര്യമാരുടെ അമലുകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എല്ലാ ഭാര്യമാരും ദേഷ്യം വരുമ്പോൾ ഇതുപോലുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെയ്തു പോയ അമലുകളൊക്കെ പൊളിഞ്ഞു പോകാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.